Kannur വളക്കയിൽ School Bus മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച അഞ്ചാം ക്ലാസ്സുകാരി നേദ്യ എസ് രാജേഷിനെ അവസാനമായി ഒരു വട്ടം കൂടി അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി പൊതുദർശനത്തിനായി നേദ്യയുടെ സ്കൂളിലേക്ക് എത്തിച്ചു.
കുറുമാത്തൂർ ചിന്മയ വിദ്യാലയത്തിൽ നേദ്യയ്ക്ക് നിറകണ്ണുകളോടെ അധ്യാപകരും സുഹൃത്തുക്കളും യാത്രയയപ്പ് നൽകി.
മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ കുഞ്ഞിനി സ്കൂളിലേക്ക് പോകില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സാഹചര്യം. ഒരു കടുത്ത അനീതിക്കിരയായ ഒരു കുഞ്ഞ് മരിച്ചുപോയോ എന്നുള്ളതാണ് നമ്മളുടെ മുന്നിലേക്ക് ഉയരുന്നൊരു ചോദ്യവും. ഫെലിക്സ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഫെലിക്സ്, കടുത്ത അശ്രദ്ധ, ജാഗ്രത കുറവ്, ഇതൊക്കെയാണ് എഫ് I ആറിൽ പോലീസ് പറയുന്ന കാര്യങ്ങൾ. എന്താണ് വിവരങ്ങൾ? എപ്പോഴാണ് സംസ്കാര ചടങ്ങുകൾ?
മധു, നേധി അവസാനമായി കണ്ട യാത്ര പറയാനായി അവരുടെ സഹപാഠികൾ, അധ്യാപകർ, സുഹൃത്തുക്കളൊക്കെ ഇവിടേക്ക് എത്തിയിരുന്നു. അതായത് അവൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുറുമാത്തൂർ ചിന്മയ വിദ്യാലയത്തിലെത്തി. ഏതാണ്ട് അരമണിക്കൂർ നേരം മാത്രമാണ് പൊതുദർശനം ഉണ്ടായിരുന്നത്. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടമൊക്കെ പൂർത്തിയാക്കി ആ മൃതദേഹം ഇവിടേക്ക് എത്തിച്ചു. നിറ കണ്ണുകളോടുകൂടിയാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവളുടെ അധ്യാപകരും ഒപ്പം തന്നെ ക്ലാസ് ടീച്ചറും പ്രിൻസിപ്പാളും ഒക്കെ അവളെ അവസാനമായി ഒരു നോക്ക് കാണാനായി ഈ സ്കൂളിൽ എത്തിയത്. ഏതായാലും പൊതുദർശനം പൂർത്തിയാക്കി മൃതദേഹം ഇപ്പോൾ അവളുടെ വീട്ടിലേക്ക്, സ്കൂളിൽ നിന്നും ഏതാണ്ട് രണ്ട് കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് നേധിയുടെ വീട്, ആ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം അവിടെയും ഒരു അല്പസമയത്തിനകം പൊതുദർശനം നടത്തിയ ശേഷം ആ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. ഏതായാലും ഇതിൽ ഡ്രൈവറുടെ പൂർണ്ണമായ അശ്രദ്ധ എന്നതാണ് മോട്ടോർ വാഹന വകുപ്പ് ഈ അപകടത്തിന് കാരണമായി പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഉള്ള കാരണത്തിലേക്കല്ല ഇപ്പോൾ കടക്കുന്നത്. ഡ്രൈവർ പറഞ്ഞത് വാഹനത്തിന് ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നതാണ്. പക്ഷേ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ ബ്രേക്കിന് യാതൊരു തകരാറും കണ്ടെത്തിയിരുന്നില്ല. അതുകൊണ്ട് ഡ്രൈവർ അശ്രദ്ധമായി വാഹനം ഓടിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചെന്ന സംശയമുണ്ട്. കാരണം അപകടം നടന്ന നാല് മൂന്ന് എന്ന സമയത്ത് ഈ പറയുന്ന നിസാമുദ്ദീൻ എന്ന ഡ്രൈവറുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അക്കാര്യം അന്വേഷിക്കാൻ പോലീസ് ഫോൺ മൊബൈൽ ഫോൺ അടക്കം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആ രീതിയിലുള്ള അന്വേഷണവും ഒരു വശത്ത് നടക്കുന്നു. ഏതായാലും ദാരുണമായ ഒരു അപകടമാണ് നടന്നത്. അത് സംബന്ധിച്ച് വിശദമായ പരിശോധന പോലീസിന്റെയും ഒപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെയും ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ വാഹനം സ്റ്റാർട്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്റ്റാർട്ടാക്കി ഒന്നുകൂടി പരിശോധിക്കും എന്നതാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്.